നമ്മളെല്ലാവരും mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് Whatsapp പോലുള്ള മെസ്സഞ്ചർ ആപ്പുകളൊക്കെ ഉപയോഗിക്കും. നമ്മൾ ചാറ്റ് ചെയ്യാറുണ്ട്. ഓരോ വ്യക്തികളോടും നമ്മൾ ടൈപ്പിംഗ് ചാറ്റ് നടത്തുമ്പോൾ പലപ്പോഴും പല ആളുകൾക്കുള്ള ബുദ്ധിമുട്ട് ടൈപ്പ് ചെയ്ത് പെട്ടെന്ന് ഒരു ബുദ്ധിമുട്ട് വരും. നമുക്ക് ടൈപ്പ് ചെയ്ത് ഒരുപാട് ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതിനൊന്നുമല്ല, വളരെ സിമ്പിളായിട്ട് നിങ്ങൾ എന്താണോ ഉദ്ദേശിച്ചത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ സാധിക്കും. അത് ചെറിയൊരു ട്രിക്കുണ്ട്.
മാത്രമല്ല, ഏത് ഭാഷക്കാരോടും നമുക്ക് വളരെ ഈസി ആയിട്ട് അവരുടെ ലാംഗ്വേജ് ഏതാണെങ്കിൽ അത് കൃത്യമായിട്ട് നമുക്ക് ടൈപ്പ് ചെയ്യാനും സാധിക്കും. അത്തരത്തിൽ രണ്ട് ട്രിക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്.
കണ്ട് മനസ്സിലാക്കാം. അതിനുമുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. അത് ക്ലിക്ക് ചെയ്യുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് google ജി ബോർഡ് എന്നുള്ള കീബോർഡാണ്. ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോ നമ്മൾ പല സമയത്തായിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളും വളരെ ഇൻട്രസ്റ്റിംഗും ആയിട്ടുള്ള ടിപ്സുകളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അതിനുവേണ്ടി വളരെ സിമ്പിളാണ്. നമുക്ക് കീബോർഡിൻ്റെ ഏറ്റവും മുകളിൽ വലതു ഭാഗത്തായിട്ട് നമുക്കിവിടെ ഒരു മൈക്കയുടെ ചിഹ്നം കാണും. ഈ മൈക്കയുടെ ചിഹ്നം, അതായത് നമ്മൾ Whatsapp ഇൻ്റെ മൈക്കല്ല, തൊട്ട് താഴെ കീബോർഡിൻ്റെ ചെറിയൊരു മൈക്ക് കാണും. അത് ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു Application, അതായത് ഈ കീബോർഡ് Application നമുക്ക് ടൈപ്പ് ചെയ്ത് തരുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കിട്ടും. ജസ്റ്റ് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ പറയുന്ന കാര്യങ്ങൾ വളരെ ഈസിയായിട്ട് ടൈപ്പ് ചെയ്ത് കഷ്ടപ്പെടേണ്ട. നിങ്ങൾ പറയുന്ന കാര്യം കുറച്ചൊന്ന് ശ്രദ്ധയോടെ, അതായത് നിങ്ങൾ പറയുന്നത് കുറച്ചും കൂടി ശുദ്ധിയായിട്ടൊന്ന് സംസാരിച്ചാൽ മതി. നിങ്ങൾക്ക് കൃത്യമായി ടൈപ്പ് ചെയ്ത് തരും. ഇപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് സെൻഡ് ചെയ്ത് കൊടുത്താൽ ഞങ്ങൾ സെൻഡ് ആകുകയും ചെയ്യും. അതായത് ടൈപ്പ് ചെയ്ത് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വളരെ ഈസിയായിട്ട് ഈ കീബോർഡ് ഉപയോഗിച്ച് വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യതയോടെ ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിനകത്തുള്ള രണ്ടാമത്തെ ട്രിക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഈ ട്രാൻസ്ലേറ്റ് എന്ന ചിഹ്നം കാണാൻ സാധിക്കും മുകളിലായിട്ട്, ഈ കീബോർഡിൻ്റെ തന്നെ മുകളിൽ. ഇനി ഇത് കാണുന്നില്ലെങ്കിൽ ഇവിടെ ഒരു ത്രീ ഡോട്ട് കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് ട്രാൻസ്ലേറ്റ് എന്നുള്ള ഓപ്ഷൻ കാണും. അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ Malayalam ത്തിൽ എന്ത് പറഞ്ഞാലും അത് ഇംഗ്ലീഷിലോട്ടോ ഹിന്ദിയിലോട്ടോ ഒക്കെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരും. ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെ Malayalam ത്തിൽ നിന്ന് ഇംഗ്ലീഷിലോട്ടാണ് ട്രാൻസ്ലേറ്റ്. ഇനി വേണമെങ്കിൽ അത് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് Malayalam ത്തിലേക്ക് മാറ്റാൻ സാധിക്കും. അത് നമ്മൾ ഇംഗ്ലീഷിൽ എന്ത് കാര്യം പറയുന്നോ അത് Malayalam ത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇതുപോലെ നമ്മൾ ഈ ഭാഗം ക്ലിക്ക് ചെയ്ത് ഏത് ലാംഗ്വേജിൽ നിന്ന് ഏത് ലാംഗ്വേജിലേക്കാണോ നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് വേണ്ടതെങ്കിൽ, ഇപ്പോൾ നിങ്ങളൊരു ഹിന്ദി ഉള്ള ആളായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾ Malayalam സെലക്ട് ചെയ്യുക. Malayalam സെലക്ട് ചെയ്തിട്ട് നമുക്കത് ഹിന്ദിയിലോട്ട് മാറ്റുന്നതിന് വേണ്ടി ഞാനിവിടെ ഇംഗ്ലീഷ് എന്നുള്ളിടത്ത് രണ്ടാമത്തെ ഭാഗത്ത് നമുക്ക് ഒരുപാട് ലാംഗ്വേജ് ഇതിനകത്തുണ്ട്. ഞാനിവിടെ ഹിന്ദി സെലക്ട് ചെയ്യാണ്. ഞാനിവിടെ ഹിന്ദി എന്ന് കാണുന്നുണ്ട്. ഞാൻ ഹിന്ദി സെലക്ട് ചെയ്തു. അതായത് ഇനി Malayalam ത്തിൽ പറയുന്ന കാര്യം ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഭാഗത്ത് നമുക്കൊരു മൈക്കയുടെ ചിഹ്നം കാണും. അതായത് ഈ Whatsapp ഇൻ്റെ മൈക്കല്ല, കീബോർഡിനകത്ത് ചെറിയൊരു മൈക്ക് കാണും. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
കാണാൻ സാധിക്കും. ഞാനിപ്പോൾ Malayalam ത്തിൽ എന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന് പറഞ്ഞപ്പോൾ അത് ഹിന്ദിയിൽ കാണാൻ സാധിക്കും. ജസ്റ്റ് അങ്ങ് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് ഇത്തരത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് ആരോടും ചാറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി നമുക്ക് ചെറിയൊരു സെറ്റിങ്സ് കൂടെ നമ്മുടെ mobile ഫോണിൽ ചെയ്യണം. കാരണം എന്നാലാണ് നമ്മൾ വോയിസിൽ സംസാരിച്ചാൽ നമുക്ക് കൃത്യമായി ലഭിക്കുകയുള്ളൂ. അതിനുവേണ്ടി ഇവിടെ സെറ്റിങ്സിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് വോയിസ് ടൈപ്പിംഗ് എന്നൊരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഭാഗം നിങ്ങളുടെ mobile ഫോണിൽ ഇതുപോലെ ഓഫ് ആണെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് വോയിസ് ടൈപ്പിംഗ് ഓൺ ചെയ്ത് കൊടുക്കാൻ സാധിക്കുള്ളൂ. ശേഷം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.